നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് ജീവിതത്തിലേക്ക് പുരോഗതി കൊണ്ടുവരുന്ന ചില സൂചനകളെ പറ്റിയാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് തന്നെ കുറച്ച് വേദനിച്ച് നിൽക്കുന്ന കുറച്ച് പേരുടെ ഊർജം തന്നെയാണ്. മനസ്സ് വല്ലാതെ അസ്വസ്ഥതയിലൂടെ കടന്നു പോവുകയാണ്. കുറേ അധികം പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് സാമ്പത്തികമായോ അതല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ കൊണ്ടോ വളരെയധികം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് ചിന്തിച്ച് ആകുലപ്പെട്ട് നിൽക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്. ശരിക്കും നമ്മുടെ മനസ്സിലെ ചിന്തകളാണ് നമുക്ക് മുന്നിലെ ലോകത്തെ സൃഷ്ടിക്കുന്നത് തന്നെ. നമ്മുടെ ചുറ്റുമുള്ള ഒരു ലോകമുണ്ട്. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ എത്രത്തോളം നെഗറ്റീവായിട്ട് ഒരു ജീവിതത്തെ നോക്കിക്കാണുന്നു അത്രത്തോളം തന്നെ നമ്മുടെ ചിന്തകൾ കൊണ്ട് ഈ ലോകം ഒട്ടും പ്രതീക്ഷയില്ലാത്തതായിട്ടും വളരെ ഇരുണ്ടതായിട്ടും അനുഭവപ്പെടും. അതിനാൽ തന്നെ ഈ നിമിഷം മുതൽ നിങ്ങൾ സങ്കടപ്പെടരുത്. നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവായി നിലനിർത്തുക. ഈ ലോകത്തെ നോക്കിക്കാണാനായിട്ട് വളരെ പ്രകാശമുള്ളതും വളരെ സാധ്യതകൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു കാഴ്ച നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്കും പുരോഗതിക്കും നിങ്ങളിലെ മാറ്റങ്ങൾ കൊണ്ടുവരാനും ബാധകമായിട്ട് തീരുന്നത് തന്നെ. ആകർഷണ നിയമം, അതിൻ്റെ അടിസ്ഥാനം തന്നെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കുന്നു എന്നത് തന്നെയാണ്. അപ്പോഴാണ് നമ്മളുടെ ചിന്തകൾക്ക് പ്രസക്തിയുള്ളത്. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് വിഷമം നിറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ അതിലേക്ക് ചെന്ന് പെട്ടുകൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ ഈ നിമിഷം മുതൽ നമ്മുടെയൊക്കെ കൊച്ചു ജീവിതമാണ്. നാം എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ ഓരോ കാര്യങ്ങളെയും സമീപിക്കുന്നു എന്നത് തന്നെ ചില കാര്യങ്ങളെ ആകർഷിക്കുന്ന അനുഭവങ്ങളായിട്ട് മാറാറുണ്ട്. ആ അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ചിന്തകളും പലപ്പോഴും രൂപപ്പെടുന്നത്. പോസിറ്റീവായിട്ടുള്ളൊരു മാനസികാവസ്ഥ നിലനിർത്തി കഴിഞ്ഞാൽ, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ചിലപ്പോൾ പുരോഗതിയിലേക്ക് വളരെ വേഗത്തിലെത്താനായിട്ട് സാധിക്കും. ഒരുപാട് നല്ല അനുഭവങ്ങളെ നമുക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും. കൂടുതൽ ജ്ഞാനത്തിലേക്കും കൂടുതൽ ഉൾക്കാഴ്ചയിലേക്കും പരിവർത്തനത്തിലേക്കും നമ്മൾ സ്വയം തയ്യാറാവുകയാണ്. നേരെ മറിച്ച് നെഗറ്റീവായിട്ടുള്ള വിചാരങ്ങൾ, എപ്പോഴും പിന്നോട്ട് പോകുന്ന ഒരു മാനസികാവസ്ഥ, അത് നമ്മുടെ മനസ്സിനെ ശരിക്കും പിന്നോട്ട് തന്നെ വലിച്ചുകൊണ്ടേയിരിക്കും. പ്രചോദനാത്മകമായിട്ട് നമുക്കൊന്നും തന്നെ പ്രവർത്തിക്കുവാൻ തോന്നലുണ്ടാവുകയില്ല.
നമുക്കൊരു സ്തംഭനാവസ്ഥ എന്ന് തന്നെ പറയാം. അവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. നമ്മുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വളരെയധികം പ്രയാസങ്ങളുണ്ട്. അപ്പോഴൊക്കെ പ്രതീക്ഷ കൈവിടിയരുത്, പിന്നോട്ട് പോകരുത്. പിന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വിജയിക്കാനാവുകയില്ല എന്നൊരു സത്യം അത് മനസ്സിലാക്കണം. വീണ്ടും ജീവിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പോസിറ്റീവായിട്ടുള്ളൊരു ചിന്താഗതി രൂപപ്പെടുത്തണം. കാരണം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും സംശയത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും ആശങ്കയുടെയും ധൈര്യക്കുറവിൻ്റെയും എല്ലാം ഒരു ചിന്താഗതിയിൽ അതിൽ കുടുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള അന്തരീക്ഷവും അത് തന്നെയായിരിക്കും. സ്വയം നമ്മെ തന്നെ നാം എപ്പോഴും വില കുറച്ച് കാണാനായിട്ട് പ്രേരിപ്പിക്കും. അതിനാൽ സ്വയം മനസ്സമാധാനിക്കാനെങ്കിലും സ്വന്തം ചിന്തകളെ അടക്കി നിർത്തി പ്രയോജനാത്മകമായിട്ട് നമ്മുടെ വളർച്ചയ്ക്കായിട്ട് നമ്മുടെ പുരോഗതിക്കായിട്ട് നയിക്കുന്ന ഒട്ടേറെ മാർഗങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ചിന്തിച്ച് കണ്ടെത്തുക. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പലപ്പോഴും ചിന്തിച്ചു കഴിഞ്ഞാൽ കണ്ടെത്താനായിട്ട് സാധിക്കും. നല്ല കാര്യങ്ങളെ കണ്ടെത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതൊക്കെ ശരിക്കും ആത്മീയമായിട്ടുള്ള ഒരു പുരോഗതിക്കും വളർച്ചയ്ക്കും ഒക്കെ സാധ്യമാക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ഈ ഒരു മനസ്ഥിതി സദാ നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. തുറന്ന ഒരു ഹൃദയത്തോടെയും മനസ്സോടെയും ജീവിതത്തെ സന്തോഷത്തോടെ സമീപിക്കുവാനായിട്ട് തീർച്ചയായിട്ടും നമുക്കാവും. നമ്മുടെ പല അനുഭവങ്ങളിൽ നിന്നും പഠനം നടത്തണം, സ്വയം മനസ്സിലാക്കണം, സ്വയം കണ്ടെത്തണം. മാറ്റങ്ങൾ വരുത്താനുള്ളിടത്ത് തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്തണം, കാര്യങ്ങളെ ഉൾക്കൊള്ളണം. ഇതൊക്കെ ശരിക്കും നമ്മുടെ ആ ഒരു യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തും. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളെ തന്നെ തീർച്ചയായിട്ടും ആകർഷിക്കും എന്ന ഒരു ദൃഢവിശ്വാസം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. ആ ഒരു വിശ്വാസം നല്ല രീതിയിൽ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രതിസന്ധിയും കഷ്ടപ്പാടും എല്ലാം നിറഞ്ഞ ഒരു ചക്രമുണ്ട്. ആ ചക്രത്തിലൂടെയാണ് ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കറങ്ങുന്നതിനനുസരിച്ച് ഇതെല്ലാം ഓരോ സമയത്തും നമ്മൾ അനുഭവിച്ചു കൊണ്ടേയാണ് കടന്നു പോകുന്നത്. അവിടെ കൂടുതൽ നേരവും നമ്മൾ തങ്ങാൻ ഇഷ്ടപ്പെടുന്നത് സന്തോഷവും സമാധാനവും തന്നെയാണ്. ആ ഒരു തിരിച്ചറിവ് എപ്പോഴും ഉണ്ടാകണം. അതിൽ തന്നെ നിലനിൽക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കരുത്. അവിടെ നിന്ന് ആ ചക്രത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ആ ദുഃഖത്തിൽ ഒരിക്കലും നമ്മൾ തളച്ചിടുകയല്ല വേണ്ടത്. നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കണം. എങ്കിൽ മാത്രമേ അടുത്ത ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ബോധപൂർവം തന്നെ നമ്മളതിനെ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം.
ജീവിതയാത്രയിൽ ഒരുപാട് മാറ്റങ്ങൾ പലപ്പോഴും സംഭവിക്കാം. ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ് ജീവിതം. തിരിച്ചടികൾ വളരെ പ്രിയപ്പെട്ടവരിൽ നിന്ന് പോലും ഉണ്ടായേക്കാം. അതൊക്കെ എത്രയോ തവണ നമ്മൾ നേരിടേണ്ടിയും വരും. ആ ഒരു വേള ഈശ്വര ചിന്തയായിരിക്കാം നമ്മെ രക്ഷപ്പെടുത്തി നിർത്തുന്നത്. അതിനാൽ തന്നെ ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് നിങ്ങളിൽ സദാ നിലനിർത്താനായിട്ട് സാധിക്കും. വേദനകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും എല്ലാം പുറത്തു കടക്കുവാനുള്ള ഒരു ഉപാധിയായിട്ട് ശരിക്കും ഭഗവാൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്ന ചെറിയ അനുഗ്രഹങ്ങളാണെങ്കിലും ചെറിയ വിജയങ്ങളാണെങ്കിലും അതിനെയൊക്കെ നന്നായിട്ട് അംഗീകരിക്കുക. അതുപോലെ തന്നെ അത് ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുക. ആ ചെറിയ വിജയങ്ങളെ പോലും സമൃദ്ധമായിട്ട് തന്നെ നമുക്ക് ആഘോഷിക്കാം. തീർച്ചയായിട്ടും ഈശ്വരൻ നമ്മെ കൈവിടുകയില്ല. വിഷമം നിറഞ്ഞ ഘട്ടത്തിൽ നിന്നും സന്തോഷവും സമാധാനവും ഭാഗ്യവും ഒക്കെ നിറഞ്ഞ അവസ്ഥയിലേക്ക് മാറ്റം വരും. മനസ്സിനെ തളർത്തരുത്. പൊരുതി മുന്നേറുവാനുള്ള ശക്തി നിങ്ങളിൽ നിറയുക തന്നെ ചെയ്യും. മുന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. മാർഗങ്ങൾ ഈശ്വരൻ കാട്ടിത്തരും. ശ്രദ്ധയോടുകൂടി നിലനിൽക്കുക. മനസ്സിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള ജീവിത അവസ്ഥയിലേക്ക്, അർഹിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളിലേക്ക് തീർച്ചയായും എത്തിച്ചേരും. വ്യക്തിബന്ധങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരുവാനും സാധിക്കും. എല്ലാ കയ്പേറിയ അനുഭവങ്ങളും മനസ്സിൽ നിന്നും മാറ്റി നിർത്തുക. ആശ്വാസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും, അത് തീർച്ചയാണ്. സന്തോഷമുള്ള നിമിഷങ്ങൾ എത്തിച്ചേരുന്നതിൻ്റെ സൂചന തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. പല കാര്യങ്ങളും നിങ്ങളിലേക്ക് തിരികെ എത്തിച്ചേരാനുള്ള സാധ്യതകളും വന്നു ചേരും. അതുപോലെ തന്നെ പ്രതിസന്ധികളെ പലതിനെയും മറികടക്കാനുള്ള പല വഴികളും, അനുകൂലമായിട്ടുള്ള പല വഴികളും നിങ്ങളുടെ മുന്നിൽ തന്നെ കാണിച്ചു തരും. വേഗത്തിൽ നിങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുവാനും നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് പ്രയാസമാണോ അതിൽ നിന്ന് പുറത്തു കടക്കുവാനും നിങ്ങൾക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. അപ്രതീക്ഷിതമായി തന്നെ ചില സഹായങ്ങളോ അതല്ലെങ്കിൽ ചില അംഗീകാരങ്ങളോ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള വഴികളും വരുന്നുണ്ട്. തകർക്കാൻ ആഗ്രഹിക്കുന്നവരും ശത്രുപക്ഷത്ത് നിൽക്കുന്നവരുമൊക്കെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുവാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ പോലും അതൊന്നും തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയില്ല എന്ന ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ആരൊക്കെ എന്തൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്ത് കടക്കുവാനായിട്ട് സാധിക്കും. കാരണം ഈശ്വരൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്ന വിശ്വാസം. വളരെ സത്യസന്ധതയോടെ നീതിയോടെ തന്നെയാണ് കുറേ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചില വിജയങ്ങൾ വളരെ അനിവാര്യമായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നിങ്ങൾക്കുള്ള സന്ദേശം. ചില കാര്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ കാണിച്ചു തരുന്ന ചില അവസരങ്ങളും ഉണ്ടാകും. സധൈര്യം പല കാര്യങ്ങളെയും നേരിടാനും നിങ്ങൾക്കാകും. മുന്നോട്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം.
അനുകൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളിലേക്കും ഈ പ്രപഞ്ചശക്തി നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും. അത് തീർച്ചയാണ്.